നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വടക്കൻ പാട്ടുകളിലൂടെ ഒതേനക്കുറുപ്പിന്റെ വീരസാഹസിക കഥകൾ കേട്ടുകൊണ്ട് തച്ചോളി മാണിക്യൊത്ത് മേപ്പയിൽ ഉപ്പാട്ടിയമ്മയുടെ മകനോടൊപ്പം അദ്ദേഹത്തിന്റെ അങ്കക്കലി അങ്കപ്പുറപ്പാട് കണ്ടുകൊണ്ട് ഓരോരോ കളരിയിലും മാറി മാറിപ്പോയി അങ്കം വെട്ട് കണ്ട് വിജയശ്രീലാളിതനായി വരുന്ന ഒതേനക്കുറുപ്പിനോടൊപ്പമാണ്. അദ്ദേഹത്തിന്റെ കഥകൾ ഒരു 10-30 കഥകൾ പറയണം എന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ ഒരു കഥയും വിട്ടുകളയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, എനിക്കൊരു തോന്നൽ, ഒതേനക്കുറുപ്പിനെ പറ്റി പറയാൻ തുടങ്ങി അദ്ദേഹത്തെ പറ്റി അറിയാവുന്ന എല്ലാ കാര്യവും പറയണം. ആർക്കാ ഇപ്പോൾ ഒതേനക്കുറുപ്പിന്റെ കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത്? സമയമില്ലാത്തത് കൊണ്ടോ മറ്റ് ബന്ധപ്പാട് കൊണ്ടോ ഒക്കെ കേൾക്കുന്നില്ലായിരിക്കും പലരും. എന്നിരുന്നാലും ഒരുപാട് പേര് ഒതേനക്കുറുപ്പിന്റെ കഥകൾ കേൾക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. എനിക്ക് ഇഷ്ടമാണ് ഈ കഥകളൊക്കെ പറയാൻ. വീരസാഹസിക കഥകൾ, ദേശഭക്തി കഥകൾ, വടക്കൻ പാട്ടിലെ വീരനായകന്മാരുടെ കഥകൾ, ഇത്തരത്തിലുള്ള ഹാസ്യ കഥകൾ, മുത്തശ്ശി കഥകൾ, കഥകൾ പറയുന്നതിന് പൊതുവെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഇന്ന് ഒതേനക്കുറുപ്പിന് ഒരു പുതിയ ബന്ധം. പുതിയ ബന്ധം എന്ന് പറഞ്ഞാൽ കേവലം അദ്ദേഹം എന്നോ മോനോ വിചാരിച്ചിട്ടില്ല. ചേറ്റുവ കടവത്ത് കുഞ്ഞിമാധു എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്. കടവത്ത് മാതു, ചേറ്റുവായി കടവത്ത് മാതു. ചേറ്റുവായി കടവത്തെന്ന് പറയുന്നത് ഒരു തറവാട, വലിയ തറവാട. അതീവ സുന്ദരിയായൊരു പെൺകുട്ടിയാണ് മാധു. മാധു ഇങ്ങനെ എഴുത്തുപള്ളിയിൽ പോയി പഠിക്കണയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് മാധു എഴുത്തുപള്ളിയിൽ 5-6 വയസ്സുള്ളപ്പോൾ പോയി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അദ്ദേഹത്തെ ആ മാധുവിനോടൊപ്പം കളരിയിൽ പഠിക്കാൻ വരാറുള്ള ഒരാളാണ് പയ്യമ്പള്ളി ചന്തു. പയ്യമ്പള്ളി ചന്തുവും മാധുവും തമ്മിൽ അപ്പം കണ്ട് പരിചയമുണ്ട്. ഒരുമിച്ച് കൂടെ ഒരു ക്ലാസ്സിൽ പഠിക്കണവരല്ലേ, ഇപ്പോഴായാലും നമ്മൾ ക്ലാസ്മേറ്റ് എന്ന് പറയുന്നവരല്ലേ. അപ്പോൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് പഠിത്തമൊക്കെ കഴിച്ച് മാധു അങ്ങോട്ടും വേറെ രാമായണം കഥ പാടി പഠിക്കാൻ തുടങ്ങി. പയ്യമ്പള്ളി ചന്തു ആണെങ്കിൽ കളരി പോയിട്ട് അങ്കപ്പയറ്റ് പഠിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ വഴി തിരിഞ്ഞു പോയി. അവിടുന്ന് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഈ പയ്യമ്പള്ളിയിലെ കുഞ്ഞിച്ചന്തു മയ്യേല അങ്കക്കളരി എന്ന് പറഞ്ഞിട്ടൊരു കളരിയുണ്ട്. അവിടെ കൂട്ടമായ ഒരു അങ്കം വെട്ടുണ്ട്. അത് അത്ര ഗൗരവത്തിലുള്ളൊരു അങ്കം വെട്ടല്ല എന്ന് പറഞ്ഞാൽ ഗൗരവമുണ്ട് താനും. അതിൽ ആരാണ് ആ മയ്യേൽ അങ്കക്കളരിയിൽ ജയിക്കുന്നത് എന്ന് വരെ അങ്കം വെട്ടും. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാവുക, തോൽപ്പിക്കുക, എന്നിട്ട് ആരെങ്കിലും തോൽപ്പിക്കുക. ആദ്യം ആദ്യം ഒന്നാം റൗണ്ട്, രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ട്, അങ്ങനെ അങ്ങനെ ഏറ്റവും ഒടുവിൽ ആരാണ് വിജയി എന്ന് കണ്ടെത്തി പിടിക്കുന്നത്. ആരെ കൊല്ലുന്ന ഒരു കളരിയൊന്നുമല്ല. ഈ മയ്യേല അങ്കക്കളരിക്ക് പോകാനായിട്ട് പയ്യമ്പള്ളി ചന്തും കൂട്ടുകാരായിട്ടുള്ള ഒരു നാലഞ്ച് നായന്മാരും കൂടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ സമയത്ത് ഈ ചേറ്റുവ കടവ് എന്ന് പറയണത്, ചേറ്റുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുഴയാണ് ചേറ്റുപുഴ, ചേറ്റുവ. ആ ചേറ്റുവ കടവത്തെന്ന് പറഞ്ഞാൽ അവിടെ വഞ്ചി അക്കരെ ഇക്കരെ കടക്കുന്ന കടവുണ്ട്. അതുകൊണ്ടാണ് ചേറ്റുവ കടവത്തെന്നുള്ള പേര് വന്നത്. അവിടെ ഇറങ്ങി പലരും കുളിക്കാറുണ്ട്. പയ്യമ്പള്ളി ചന്തു ചേറ്റുവ അവിടെ വച്ചാണ്. അപ്പം അതുകൊണ്ട് അടുത്തുള്ള മാളിക വീടിനെ, പ്രഭു കുടുംബത്തെയാണ് ചേറ്റുവ കടവത്തെന്നാണ് വീട്ടുപേര്. ഈ ചേറ്റുവ കടവത്തെ മാതു ആ സമയത്ത് കുളിക്കാൻ പോവുകയാണ് കടവിലേക്ക്. പയ്യമ്പള്ളി ചന്തും കൂട്ടുകാരും മയ്യേല അങ്കക്കളരിക്ക് പങ്കെടുക്കാനായിട്ട് അങ്ങോട്ട്. അപ്പം അവിടെ വച്ച് ഇങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ മാധുവിനെ പയ്യമ്പള്ളി ചന്തു കൊണ്ടു. അപ്പോൾ ഉടനെ ഇതുണ്ട്, ഉടനെ ചന്തു ചോദിച്ചു, എവിടേക്കാ പോകുന്നേ കുഞ്ഞിമാധു? കുഞ്ഞിമാധു, നീ എവിടേക്കാ പോകുന്നേ? നിന്നെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടതാണ്. നിനക്കിപ്പോൾ എത്ര വയസ്സായിടി? എനിക്കിപ്പം നിനക്ക് എത്ര വയസ്സായി? നീ കൈവരവ് കണ്ടോ എന്ന് പറഞ്ഞു. കൈവരവ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ പ്രായമാകുന്ന, ഋതുമതിയാകുന്ന ഒരു ചടങ്ങിനാണ് കൈവരവ് എന്ന് പറയുക. അപ്പോൾ ഈ ചന്തു അവളോട് ചോദിക്കുകയാണ്, അവൾ വലുതായി, എഴുത്തുപള്ളി പോയിരുന്ന കാലത്തെ കുട്ടിയല്ലല്ലോ, ഇപ്പം വലുതായി, അവൾക്ക് തലമുടി ധാരാളമായി, തലയും മൂലയും വളർന്ന പെണ്ണ്. ഇപ്പം ചേറ്റുവ കടവത്തെ മാതു ഒരു പ്രായം തികഞ്ഞ പെണ്ണാണ്. അപ്പം ചന്തു അവളോട് ചോദിക്കുക, നീ കൈവരവ് കണ്ടോ എന്ന് പറഞ്ഞാൽ നീ ഋതുമതിയായോ, നീ വലുതായല്ലോ, എനിക്ക് നിന്നെ കണ്ടിട്ട് തിരിയുന്നില്ല, നിന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, നീ അങ്ങ് എട്ടുപിടിന്ന് വളർന്നു പോയില്ലോ, നീ നല്ല സുന്ദരി കുട്ടിയായില്ലോ മാതു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉടനെ അവൾ സമാധാനമായിട്ട് പറഞ്ഞു, എനിക്ക് 13 വയസ്സ്, എനിക്ക് 13 വയസ്സായി ഈ കുഞ്ഞി ചന്തു. മാത്രമല്ല ദിവസം ഞാനോ കൈവരവ് കണ്ടിട്ടുണ്ട്. എനിക്ക് കൈവരവ് ഞാൻ കണ്ടു. പക്ഷെ 15 ദിവസേ ആയിട്ടുള്ളൂ കൈവരവ് കണ്ടിട്ട്, ദിവസം 15 ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു ബന്ധു അതില്ല ഇപ്പം. എനിക്ക് ആരും ബന്ധുക്കളായിട്ട് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഭർത്താവായി എനിക്കാരും ബന്ധുവായി വന്നിട്ടില്ല. അപ്പം കുഞ്ഞിച്ചന്തു പറഞ്ഞു, ഓ ശരി, നിനക്ക് കൈവരവ് വന്ന് കണ്ട് നീ പ്രായം തികഞ്ഞ പെൺകുട്ടിയാണ്, കന്യക പെൺകുട്ടിയാണ്, അതീവ സുന്ദരിയാണ്. ഞാനാണെങ്കിൽ ഇപ്പം മയ്യേല അങ്കക്കളരിക്ക് പോവുകയാണല്ലോ. എൻ്റെ മാതു, ഞാനൊരു കാര്യം പറയട്ടെ, ചേറ്റുവാക്കടവത്തെ കുഞ്ഞിമാതു, നീ ഒരു കാര്യം കേൾക്ക്. മയ്യേല അങ്കക്കളരിയിലേക്ക് ഞാൻ പോവുകയാണ്. അവിടെ ഒരു അങ്കപ്പയറ്റുണ്ട്, പലരും കൂടുന്നൊരു പയറ്റുണ്ട്. ആ പൊയ്ത്തിനായി തന്നെ ഞാൻ പോകുന്നത്. ഞാൻ അവിടേക്ക് പോണത് പൊയ്ത്തിന് തന്നെ. ഞാൻ പൊയ്ത്തൊക്കെ പഠിച്ചു, കളരിക്കാശാന്മാരൊക്കെ ആയി. പൊയ്ത്തങ്ങു തന്നെ കഴിഞ്ഞോണ്ടിട്ട്, പൊയ്ത്ത് കഴിഞ്ഞാൽ അവിടെ ജയം തോൽവി അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും ആ പൊയ്ത്ത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് മടക്കത്തി തന്നെ വരുമേ ഞാൻ ഈ വഴിക്ക് തന്നെ മടങ്ങി വരും. ചേറ്റുവായ്ക്കടവത്തു തന്നെയാണ് ഇപ്പം വരുവാനും നേരമില്ലല്ലോ. ഇപ്പം എനിക്ക് നിൻ്റെ വീട്ടിലേക്ക് വരാനായിട്ട് സമയമില്ല, ഞാൻ അങ്കക്കളരി പോവാ. തിരിച്ച് ഞാൻ ഇങ്ങോട്ടും വരുന്ന സമയത്ത് ചേറ്റുവായ്ക്കടവത്ത് വന്നോണ്ടാൽ, ഞാനിവിടെ വന്നാൽ ഊഴം വഴങ്ങിട്ടേ പോകൂ ഞാനും. ഞാൻ നിന്നെ ഊഴം വഴങ്ങും എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹം ചെയ്യും, നിൻ്റെ ഭർത്താവായി മാറും. അതിനു മുൻപ് പല കാര്യങ്ങളുണ്ട്. നിനക്ക് എണ്ണ തേപ്പിന് തരും, വെറ്റില തെറുത്ത് നീ എനിക്ക് തരണം, ഞാൻ നിൻ്റെ പടിഞ്ഞാറ്റിയിൽ അന്തി ഉറങ്ങും, നിന്നെ ഞാൻ ഊഴം വഴങ്ങിയിട്ടേ തിരിച്ച് പോകുന്നുള്ളൂ, പയ്യമ്പിള്ളിക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെയും കുറേ ഇവർ വന്നു, പടക്കുറുപ്പന്മാരവിടേക്ക് വന്നു. നല്ല പേര് കേട്ട പടക്കുറുപ്പന്മാരവരൊക്കെ. ആരൊക്കെ അവിടെ വന്നേക്കണേന്ന് നോക്കണ്ടേ. പയ്യനാടൻ ചിണ്ടൻ നമ്പിയാരും ഒരാൾ, പയ്യനാടൻ ചിണ്ടൻ നമ്പിയാർ, എടക്കണ്ടി കോരക്കൂറുപ്പെന്നോരും, എടക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെ കോരക്കുറുപ്പെന്നോരുണ്ട്. പിന്നെ തച്ചോളി നല്ലോമന കുഞ്ഞോതേനൻ. ഇതിൽ വരുന്ന ഇനി വരുന്ന കൂട്ടത്തിൽ തച്ചോളി വീട്ടിലെ കുഞ്ഞോതേനനുണ്ട്. പിന്നെ കണ്ടാച്ചേരി ഓമന കുഞ്ഞിച്ചാപ്പൻ, കണ്ടാച്ചേരി ഓമന കുഞ്ഞിച്ചാപ്പനുണ്ട്. കപ്പുള്ളിപ്പാലാട്ടെ കുഞ്ഞിക്കോരൻ, കപ്പുള്ളിപ്പാലാട്ട് എന്ന് പറയുന്ന ഒരു വീട്ടിലെ കുഞ്ഞിക്കോരൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ട് മയ്യേലെ അങ്കക്കളരിക്കലെ, ഇവരൊക്കെ മയ്യേലെ അങ്കക്കളരിക്ക് പോവുക. പോണ വഴിക്ക് ഈ ഒരു പെൺകുട്ടിയായിട്ട് പയ്യമ്പള്ളി ചന്തു ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കണം. അപ്പം ചോദിച്ചു, ചന്തുവിനെ മാധുവിനെ കണ്ണാലെ കണ്ടവര്, ചന്തുവിനെ കണ്ണാലെ കണ്ടവര്. ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കണ കണ്ട വഴിക്ക് ഈ പയ്യമ്പള്ളി ഓമന കുഞ്ഞിച്ചന്തുവിനോട് മറ്റുള്ളവർ എടക്കണ്ടി നമ്പ്യാർ ചേറ്റുവായി കടവത്തെ തന്നെ മറ്റൊരു വീടാണ് നമ്പ്യാർ വീട്. ആ നമ്പ്യാർ വീട്ടിൽ ആ നമ്പ്യാരുടെ മരുമകളാണ് ഈ മാതു. അതറിയാം കുഞ്ഞിച്ചന്തുവിന്. അപ്പം കുഞ്ഞിച്ചന്തുവിനോട് ഈ വന്നവർ ചോദിച്ചു, അടുത്ത ഒരു സംഘമായിട്ട് വന്ന 5-6 പേര് പടക്കുറുപ്പന്മാർ, ചന്തു ഈ പെൺകുട്ടി ആരാണ്, നിനക്ക് പരിചയമുള്ള പെൺകുട്ടിയാണോ? അപ്പം ചന്തു പറഞ്ഞു, ഇത് ചേറ്റുവാ കടവത്ത് നമ്പ്യാരുടെ മരുമകൾ ചേറ്റുവാ കടവത്തെ മാധുവാണെന്ന് പറഞ്ഞു. ഓ, ഉടനെ അവർക്ക് ഈ പെൺകുട്ടിയുടെ സൗന്ദര്യം കണ്ടപ്പോൾ എല്ലാവർക്കും ആണുങ്ങൾക്കും ഒരു മോഹം തോന്നി. നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടി, പ്രായപൂർത്തിയായ പെൺകുട്ടി. ഉടനെ തന്നെ ചന്തുവിനോട് ഓക്കിന്ന ബന്ധുവാതുണ്ടോ ചന്തു? ചന്തുവിനാണല്ലോ ഇവളെ പരിചയം. അവൾക്ക് ബന്ധുവൊക്കെ ആർക്കെങ്കിലും ബന്ധുത്വമായോ, അവളുടെ വിവാഹം കഴിച്ചോ ചന്തു എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ചന്തു പറഞ്ഞു, ഏയ് ഒന്നും ആയിട്ടില്ല, അവൾക്ക് ഇപ്പം ബന്ധുവായിട്ട് ഇപ്പം ഞങ്ങൾ തമ്മിൽ വർത്തമാനം പറഞ്ഞ ചേറ്റുവാക്കടവത്തെ മാധൂനാണ്, ഓക്കിന്നു ബന്ധുവധു ഞാൻ തന്നെയാണ്. ഞാനിപ്പം അവളോട് പറഞ്ഞേക്കാണ്, മയ്യേൽ അങ്കക്കളരി കഴിഞ്ഞ് വരണ വഴിക്ക് ഞാൻ ഊഴം വഴങ്ങിക്കോളാം എന്ന്, ഞാൻ തന്നെയാണ് അവൾക്ക് ബന്ധു എന്ന് പറഞ്ഞു. ഓ, നീയാണോ ഇനിയിപ്പോൾ അവളെ ബന്ധുവായിട്ട് ഊഴം വഴങ്ങി കല്യാണം കഴിക്കാൻ പോണേ? അപ്പം മറ്റുള്ള വലിയ പരാക്രമശാലികളായിട്ടുള്ള ചന്തു ചെറിയ പയ്യനല്ലേ, കൊച്ചു പയ്യനാണ്, മാധുവിനേക്കാളും 4-5 വയസ്സ് കൂടിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ ചന്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു കൊച്ചു പെണ്ണ്, കൊച്ചു പയ്യൻ, ഇവർക്കിപ്പോൾ കല്യാണമൊന്നും കഴിക്കാറായിട്ടില്ല എന്നാണ് പ്രായമായിട്ടുള്ളവരുടെ ഒരു വിചാരം. ഞങ്ങളിൽ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിക്കാം, നീയ് എന്നാലും പിന്നെ സംശയം തീരാൻ വേണ്ടി നിനക്ക് നീ പറഞ്ഞു നീയാണ് ബന്ധുവെന്ന്, നീയ് ഒലവല മുറിഞ്ഞോ? ഒലവല മുറിഞ്ഞോ എന്ന് വെച്ചാൽ പുടവ കൊടുത്തോ, അതായത് ഇവളുമായിട്ട് ബന്ധം വയ്ക്കാൻ നീ പുടവ കൊടുത്തോ എന്ന് ചോദിച്ചു. അതുപോലെ ഊഴം വഴങ്ങിയോ നീയേ, ബന്ധുവാണെന്ന് പറഞ്ഞല്ലോ, ഊഴം വഴങ്ങിയിട്ടുള്ളവരെയാണ് ബന്ധു എന്ന് പറയുക. അപ്പം ചന്തു പറഞ്ഞു, ഞാൻ മുഖവില കൊടുത്തിട്ടുമില്ല, ഊഴം വഴങ്ങിയിട്ടുമില്ല. പക്ഷേ മയ്യേൽ അങ്കക്കളരി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ചേറ്റുവാ കടവത്ത് മാധുവിനെ പുടവ കൊടുക്കാമെന്നും ഊഴം വഴങ്ങി അവിടെ കൂടാമെന്നും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓ, അങ്ങനെയാണോ നിൻ്റെ തീരുമാനം? ഇതൊക്കെ നടപ്പാവോ? നിനക്ക് ചെറിയ പ്രായം, മാധുവിനും ചെറിയ പ്രായം. അപ്പം ചന്തു തിരിച്ചു പറഞ്ഞു, എൻ്റെ പരിശമാണ്, എൻ്റെ പരിശെന്ന് പറഞ്ഞാൽ എൻ്റെ മോഹമാണ്, എൻ്റെ സ്നേഹമാണ്, എൻ്റെ പ്രണയമാണ്. തിരിച്ചു വരുമ്പോൾ എനിക്ക് മാധുവിനെ ഊഴം വഴങ്ങണം. അത് കഴിഞ്ഞപ്പം മറ്റുള്ളവരൊക്കെ കൂടെ എന്ത് പറഞ്ഞു, നിങ്ങൾ ചന്തു എന്നാലും പിന്നെ ഇവരോടായിട്ടൊരു ലോകം ചോദിച്ചു, നിങ്ങളെല്ലാവരും കൂടി എവിടേക്കാണ് പോണേന്ന് ചോദിച്ചു. അപ്പോൾ ഈ പെൺകുട്ടിയും കേട്ടോണ്ട് കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടി മാധു കേട്ടോണ്ട് കേട്ടോ. അപ്പോൾ അവരുറക്കെ പറഞ്ഞു, ഞങ്ങൾ മയ്യേലങ്ക കളരിക്ക് പോവുകയാണ്. ഓഹോ, അവിടെ നിന്ന് അങ്കം വെട്ടുണ്ട്, ആ അങ്കം വെട്ട് കേമായിട്ട് നടക്കണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ശരി, അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചന്തു എല്ലാവരെയും കൂടി നോക്കി, എല്ലാം നോക്കി, ചേറ്റുവ കടവത്ത് നമ്പ്യാരും എല്ലാവരും കൂടെ എന്ത് പറഞ്ഞു, അപ്പോൾ മാധുവിന് തൽക്കാലം ഈ പയ്യമ്പള്ളി ചന്തുവിനോടാണ് സ്നേഹം. അതുകൊണ്ട് പയ്യമ്പള്ളി ചന്തുവിനോടൊരു പ്രണയവും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെല്ലാവരും തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്നൊരു ശണ്ടയുണ്ടായാൽ പറ്റില്ലല്ലോ. അപ്പം മാധു പാലാട്ട് കുഞ്ഞിക്കോരൻ ചോദിച്ചു, മാധു ഞാൻ നിനക്ക് ഊഴം വഴങ്ങട്ടെ, മയ്യേലങ്ക കളരിക്കൊന്നും ഞാൻ പോണില്ല എന്ന് വയ്ക്കാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പം മാധു എന്ത് പറഞ്ഞു, അത് പറ്റില്ല, അത് പറ്റില്ല, ഞാനിപ്പം നിങ്ങളിൽ ആരെയും ഊഴം വഴങ്ങില്ല. മയ്യേലങ്കക്കളരിയിൽ പോയിട്ട് ജയിച്ചു വരുന്നത് ആരാണ്, അവർ മാത്രം ചേറ്റുവ കടവത്ത് വന്നോട്ടെ, ഞാൻ അവർക്ക് മാത്രമേ ഊഴം വഴങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും തമ്മി തമ്മി നോക്കി, അങ്കക്കളരിയിലിപ്പോൾ ജയിക്കണത് ആരാന്ന് നോക്കാനൊന്നുമില്ല, അതിപ്പം തച്ചോളി മേപ്പയിൽ മാണിക്കോത്തെ കുഞ്ഞോതേനൻ തന്നെ എന്നാൽ എല്ലാവർക്കും ഉള്ളാലെ തോന്നി. എന്നാലും ഇവരെല്ലാവരും കൂടെ അങ്കത്തിന് പോയി. ഇത് പോണ വഴിക്ക് അവരിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ പറഞ്ഞു, സാധാരണ വർത്താനം പറഞ്ഞു, ഇതിപ്പോൾ വെറുതെ നമ്മളീ മത്സരം വച്ചിട്ട് അങ്കക്കളരിയിൽ പട വെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല, അങ്കത്തിൽ ജയിക്കുക കുഞ്ഞോതേനൻ, തച്ചോളി ഒതേനൻ തന്നെ. അതുകൊണ്ട് ഈ മാധുവിനെ ചേറ്റുവാ കടവത്ത മാധുവിനെ ഒതേനൻ മേപ്പയിലേക്ക് കൊണ്ടുപോകും, ഉണ്ടാവാൻ പോണ കാര്യം അതാ എന്നിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോവുകയും ചെന്നു. അവിടെ ചെന്ന് അംഗം തുടങ്ങി, അംഗം വെട്ടലൊക്കെ തുടങ്ങി. ഓരോരുത്തരും ഓരോരുത്തരായി ഓരം ചെയ്ത് തുടങ്ങിക്കൊണ്ട് പൊയ്ത്താൽ ജയിച്ചല്ലോ ഒക്കെ കഴിഞ്ഞിട്ട് ഒടുവിൽ പറഞ്ഞതുപോലെ പൊയ്ത്തിൽ കുഞ്ഞോതേനൻ ജയിക്കുകയും ചെയ്തു. അപ്പം കുഞ്ഞോതേനൻ ഈ ഇവരെ ഞാൻ അംഗം ജയിച്ചവരെ മാത്രമേ എനിക്ക് ഊഴം വഴങ്ങാൻ സമ്മതിക്കുള്ളൂ, അല്ലാണ്ട് ആരും എനിക്ക് ഊഴം വഴങ്ങണ്ട. മയ്യേലങ്കക്കളരിക്ക് പോണവരൊക്കെ അങ്ങോട്ട് പോ, എന്നിട്ട് ജയിച്ച് വരണവരെ ചേറ്റുവാ കടവത്ത് വാ, അവർക്ക് ഞാൻ ഊഴം വഴങ്ങാം എന്നാ മാധു പറഞ്ഞ്. അപ്പം ഇത് കേട്ടപ്പോൾ തച്ചോളി കുഞ്ഞോദനൻ എന്ത് പറഞ്ഞു? മാധുവിനോട് പറയാണ്, ചേറ്റുവായക്കടവത്തെ കുഞ്ഞി മാധു, കൊച്ചു പെൺകുട്ടിയാ, 10-13 വയസ്സേ ഉള്ളൂ. ആ കുഞ്ഞു മാധുവിനോട് പറഞ്ഞു, ചേറ്റുവായ്ക്കടവത്ത് പോട നീയ്, നീയ് നിന്റെ വീട്ടിലേക്ക് പോ. മയ്യേലങ്കക്കളരിക്കല്, മയ്യേലങ്കക്കളരിക്ക ഞാളിപ്പം തന്നെങ്ങ് പോകുന്നാണ്. ഞങ്ങളിപ്പോൾ അവിടേക്ക് അങ്കക്കളരിക്ക് പോവുകയാണ്. ആരാ കളരിയിൽ ജയിക്കുന്നത്? ആ കളരിയിൽ ആരാണോ ജയിക്കുന്നത് എന്ന് വെച്ചാൽ ഓറങ്ങു തന്നെ വരുമേ മാധു. ആ ജയിക്കുന്ന ആൾ നിന്റെ ചേറ്റുവാ കടവത്ത് വീട്ടിലേക്ക് വരും. അതുകൊണ്ട് നീ ഇപ്പോൾ വീട്ടിൽ പോകുന്നു പറഞ്ഞ് അവളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇവർ അങ്കക്കളരി ചെന്നു, അങ്കം വെട്ട് നടന്നു. അങ്കം വെട്ട് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മേപ്പയിൽ മാണിക്കോത്ത് കുഞ്ഞോദയനൻ അങ്കത്തിൽ ജയിച്ചു. അതത്ര അത്ഭുതമൊന്നുമല്ല, എല്ലാവരും വിചാരിച്ചിട്ടല്ലേ. അങ്കം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ മാധുവിനോട് ഇങ്ങനെ ഊഴം വഴങ്ങാന്നൊരു കുട്ടിയല്ലേ, അങ്ങനെയൊന്നും ഒതേനൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളെ വീട്ടിൽ പറഞ്ഞയച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ കണ്ടാച്ചേരി ഓമന കുഞ്ഞ് ചാപ്പൻ എന്ത് പറഞ്ഞെന്നറിയാമോ? എന്റെ നായനാരെ, നിങ്ങൾ അങ്കക്കളരിയിൽ ജയിച്ചു. ഇത് സാധാരണ ജയിച്ച് നേരെ മേപ്പയിലേക്ക് പോണ പോലെ പോയാൽ പോരാ. ഈ മയ്യേല അങ്കക്കളരിക്ക് നിങ്ങൾ ഒരിടയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അതും ഒരു നല്ല സുന്ദരിയായ പെൺകുട്ടിക്ക്, ചേറ്റുവാ കടവത്തെ മാധുവിന്. അങ്കം ജയിച്ച് നിങ്ങൾ ചേറ്റുവാ കടവത്ത് ചെല്ലാന്നാ പറഞ്ഞേക്കണേ അല്ലേ? ജയിച്ചവരാരാച്ച അവിടെ വരുമെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി പടിഞ്ഞാറ്റി വിരിച്ച് കാത്തിരിക്കണ്ടാവും. ഈ കണ്ട ആൾക്കാർ 8-10 പേര് മയ്യേല അങ്കക്കളരിക്ക് അങ്കത്തിന് വന്നിട്ട് അവിടെ ജയിച്ച ആളെ കാത്തവളവിടെ കാത്തിരിക്കണ്ടേ, ഊഴം വഴങ്ങാൻ കാത്തിരിക്കണ്ടേ. അതുകൊണ്ട് എന്റെ നായനാരെ മേപ്പയിൽ കുഞ്ഞോതേന നേരെ വിട്ടു പിടിച്ച ചേറ്റുവാ കടവത്തേക്ക്. കുഞ്ഞ് ചാപ്പൻ എന്റെ ചാപ്പ കണ്ടാച്ചേരി ചാപ്പ വളരെ ചെറിയ പെൺകുട്ടി, എന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ചെറിയ പെൺകുട്ടിയല്ലേ, അതൊന്നും നോക്കണ്ട, കൈവരവ് കണ്ട പെണ്ണല്ലേ അവള്, പിന്നെപ്പം എന്താ എന്നും പറഞ്ഞ് അങ്ങ് പോയി. അവിടെ ചെന്നു. ചെന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ പടിഞ്ഞാറ്റി വിരിച്ചിട്ടിട്ടുണ്ട്. വലിയ ആഘോഷം. മയ്യേലങ്കക്കളരി ജയിച്ച് വരുന്ന അങ്കക്കുറുപ്പിനെ സ്വീകരിക്കാൻ. അങ്കക്കുറുപ്പിനെ സ്വീകരിച്ചു. അന്ന് അവിടെ ചെന്ന് ഊഴം വഴങ്ങി. മാധു ഒതേനക്കുറുപ്പിന് വെറ്റില തീർത്തു കൊടുത്തു. മാധുവിനെ പുടവ മുറിച്ചു. ഒതേനക്കുറുപ്പ് ഒലവില മുറിച്ച് കൊടുത്തു, പുടവ കൊടുത്തു. അന്ന് രാത്രി അവിടെ ഊഴം വഴങ്ങിക്കൂടി. പിറ്റേന്ന് കാലത്ത് ഒതേനക്കുറുപ്പ് പുലരുന്ന നേരത്ത് തന്നെ, നേരം പ്രഭാതമായപ്പോൾ പല്ലക്ക് വന്നു മേപ്പയിൽ മാണിക്കൂത്തുന്നു. തച്ചോളിക്കുറുപ്പിന് പോകാനുള്ള പല്ലക്കേ ഉള്ളൂ അവിടെ. പക്ഷെ ഒരു പല്ലക്കും കൂടെ അവിടുന്ന് വന്നു. ആ പല്ലക്കിൽ കയറ്റി ചേറ്റുവാക്കടവത്ത് മാധുവിനെ മേപ്പയിൽ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് ചേറ്റുവായിക്കടവത്ത് മാധുവും ഒതേനക്കുറുപ്പും തമ്മിലുണ്ടായ ബന്ധം. അദ്ദേഹം മനഃപൂർവ്വം അവളെ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചതേയല്ല. സംഗതി വശ അങ്ങനെ ഒരു ബന്ധുത്വം വേണ്ടി വന്നു. പറഞ്ഞ വാക്ക്, ഒരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഒതേനൻ ജയിച്ചാലും അത് ഓർക്കണം എന്നില്ലായിരുന്നു. പക്ഷേ വളരെ പ്രതീക്ഷയോടെ പടക്കുറുപ്പിനെ കാത്തിരുന്നവളാണ് ചേറ്റുവാക്കടവത്ത് കുഞ്ഞിമാധു. അവളെ നിരാശപ്പെടുത്താതെ മേപ്പയിൽ മാണിക്യത്തേക്ക് ഒതേനക്കുറുപ്പ് ഊഴം പറഞ്ഞ് ഊഴം വഴങ്ങി കൊണ്ടുപോവുകയും ചെയ്തു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നമസ്തേ. എല്ലാവർക്കും നന്ദി. തെറ്റിപ്പോയി, നമസ്തേ എന്ന് പറഞ്ഞു തുടങ്ങി ആദ്യം പറയണ പോലെ. നന്ദി.